ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ ചാനലായ Achus Universe-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസവും നമുക്കൊരു പുതിയ തുടക്കമാണ്. ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാവാം. പക്ഷേ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് മാത്രം ഓർത്ത് വിഷമിക്കാതെ ഇന്നത്തെ ദിവസത്തെ ഒരു പുതിയ അവസരമായി കാണാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ ചെറുതായാലും വലുതായാലും അവയെ വിശ്വസിക്കുക. ഓരോ ചെറിയ ചുവടും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് എപ്പോഴും വിശ്വസിക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എൻ്റെ ഈ ചാനലിലെ വീഡിയോകൾ ഒരു ചെറിയ പ്രചോദനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഈ പുതിയ യാത്രയിൽ നിങ്ങളുടെ എല്ലാം പിന്തുണ പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്.